ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Ramesh vlogzിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് പ്രകൃതിയോട് ചേർന്ന സ്ഥലത്താണെന്ന് എനിക്കിപ്പോൾ പറയാൻ പറ്റില്ല. കാരണം ഇതൊക്കെ ഉണങ്ങി വെയിൽ, നല്ല വെയിലാണ്. പാലക്കാട് നിങ്ങൾക്ക് അറിയാമല്ലോ ഏകദേശം വെയിൽ എത്രയുണ്ടെന്നുള്ളത്. അപ്പോൾ ഒരാഴ്ചയ്ക്ക് ഇനി അങ്ങോട്ട് നല്ല ചൂടായിരിക്കും. അപ്പോൾ ഞാനിന്ന് നമ്മുടെ വണ്ടിത്താവളത്തിൽ നിന്ന് അത്തിമണി പോകുന്ന വഴിയിൽ ഒരു ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണെങ്കിൽ കുറേ വർഷം പഴക്കമുള്ള ഒരു ഹോട്ടലാണ്. അപ്പോൾ അവിടെയാണെങ്കിൽ എനിക്ക് എന്താ പറയുക, ഞാൻ ഒരു വ്യത്യസ്തമായ ഒരു ഭക്ഷണ രീതിയാണ് എനിക്ക് അവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് അവിടെ പോയിട്ട് കഴിക്കുന്ന വീഡിയോ ഒക്കെ നമുക്ക് അവിടെ സംസാരിക്കാൻ പറ്റില്ല കേട്ടോ. കാരണം ഭയങ്കര സൗണ്ടാണ്, വണ്ടികളുടെ സൗണ്ട് ഉണ്ടായിരുന്നു. പോരാത്തതിന് കടയിൽ ഭക്ഷണം കഴിക്കാൻ വന്ന ആളുകളുടെ സൗണ്ട്, പിന്നെ നമ്മുടെ കയ്യിൽ വീഡിയോ ആണ് നിങ്ങളൊന്ന് കാണാനായിട്ട് പോകുന്നത്.
ആ
അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
പണ്ടുള്ളവർ അവിടെ പോകുമ്പോഴുള്ളൂ. റോഡ് കൊള്ളാം സ്വർണ്ണം അറിയില്ല.
ഏഴാം ക്ലാസ്സിൻ്റെ ആദ്യത്തെ ബാച്ചിലുള്ള ഞാൻ പിന്നെ അതിനുശേഷം മഞ്ചിട്ടാൾ.
അടുക്കളയിൽ ചെന്നിറങ്ങുക. പ്രത്യേക രസം.
ഫ്രണ്ട്സ്, നിങ്ങൾ കലവറയിലെ കാഴ്ചകളൊക്കെ കണ്ടല്ലോ അടുക്കളയിൽ. അപ്പോൾ നമ്മൾ നേരെ ഭക്ഷണം കഴിക്കാനിരുന്ന് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി കേട്ടോ. 2 പൊറോട്ടയും കുമ്പളങ്ങയും ഇറച്ചിയും കൊണ്ടുള്ള കറിയാണ് എനിക്ക് തന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പാലക്കാട് ഭാഗത്തൊക്കെ കല്യാണമായാലും മരണമായാലും തലേദിവസം കൊടുക്കുന്നൊരു കറിയുണ്ട്, കുമ്പളങ്ങയും ഇറച്ചിയും കൊണ്ടുള്ള കറി. ആ കറിയാണ് എനിക്ക് തന്നിട്ടുണ്ടായിരുന്നത്. അത് വല്ലാത്തൊരു ടേസ്റ്റാണ്. എന്ത് പ്രോഗ്രാമാണെങ്കിലും ശരി, പാലക്കാട് ഭാഗത്ത് തലേ ദിവസം ഈ കറി ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ കടയിൽ ഈ കറി ഫ്രീ ആയിട്ട് കൊടുക്കുന്നത് കേട്ടോ. കൂടെ കൂടെ ആ ചേട്ടൻ എനിക്ക് ഇറച്ചി പീസുകൾ ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല വെന്തുടഞ്ഞ ചിക്കൻ പീസുകളായിരുന്നു കേട്ടോ അത്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് കഴിക്കുകയായിരുന്നു ഞാൻ. കുമ്പളങ്ങയാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. ഈ ചൂട്ടത്താണെങ്കിൽ അവർക്ക് ഏത് കറി കൊടുക്കണമെന്ന് കറക്റ്റായിട്ട് അറിയാം കേട്ടോ. കാരണം ചൂട്ടത്ത് കുമ്പളങ്ങ കഴിക്കുന്നതുകൊണ്ട് തണുപ്പ് ആയതുകൊണ്ട് നമുക്ക് എത്ര വേണമെങ്കിലും കുമ്പളങ്ങ കഴിക്കാം. പക്ഷേ ഇറച്ചി ചൂടാണ്, അപ്പോൾ അതിനനുസരിച്ച് കഴിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ആസ്വദിച്ച് ഞാൻ കഴിച്ചു കേട്ടോ. പൊറോട്ടയൊക്കെ നല്ല സോഫ്റ്റ് പൊറോട്ടയായിരുന്നു കേട്ടോ. വായിൽ വെച്ചത് അങ്ങനെ അലിഞ്ഞു പോകും. അപ്പോൾ അതങ്ങനെ ആസ്വദിച്ച് കഴിച്ചു. ഓരോരോ പീസായിട്ട് ഇങ്ങനെ ആസ്വദിച്ച് കഴിക്കുകയായിരുന്നു കേട്ടോ ഞാൻ. ഫ്രണ്ട്സ്, പൊറോട്ട കഴിക്കുന്നത് മാത്രം കഴിച്ചു കാണിച്ചുകൊണ്ടിരുന്നത് നിങ്ങൾക്ക് ബോറടിക്കും. അപ്പോൾ നമ്മൾ വേഗം കഴിച്ചു. കഴിച്ച് കഴിഞ്ഞിട്ടൊരു ചായയും കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ചായയാണെങ്കിൽ നമ്മൾ മിൽമ പാലിലാണ് ചായ ഇടുന്നതാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ നമുക്കറിയില്ല. കടക്കാരുടെ അടുത്ത് നമ്മൾ ചോദിച്ച് നോക്കാം എന്താണ് ചായയുടെ ടേസ്റ്റിൻ്റെ രഹസ്യം എന്നൊക്കെ. അപ്പോൾ ചായ ഇങ്ങനെ ആസ്വദിച്ച് കുടിക്കുകയായിരുന്നു കേട്ടോ. ഒരു വല്ലാത്തൊരു ടേസ്റ്റായിരുന്നു. നമ്മൾ പഴയ കാലത്തൊക്കെ ചായ കുടിച്ചിട്ടില്ല, ആ ഒരു ഫീലായിരുന്നു എനിക്ക്. കടയിലൊരു അപ്പൂപ്പൻ വന്നിട്ടുണ്ട്. ആ അപ്പൂപ്പൻ്റെ അടുത്ത് ബാക്കി വിശേഷങ്ങൾ നമുക്ക് ചോദിക്കാം കേട്ടോ. കൂടെ കടയിലെ ഓണറിൻ്റെ അടുത്തും കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം നമുക്ക്. മുത്തശ്ശൻ്റെ പേര്?
എൻ്റെ പേര് ശിവൻ.
ശിവൻ. എത്ര വർഷമായി ഇവിടെ അങ്ങനെ കഴിക്കാനായിട്ട് തുടങ്ങിയിട്ട്?
ഇവിടെ ഞാൻ കഴിക്കാനായിട്ട് വന്നപ്പോൾ തുടങ്ങി കഴിക്കാൻ.
40 വർഷമായിട്ടും ചായയും ഭക്ഷണമൊക്കെ എങ്ങനെയാണ് ഇവിടുത്തെ?
10-40 കൊല്ലം ആവും. ചായയും പൊറോട്ട, ദോശ, ഇഡ്ഡലി, ബോണ്ട, പൊക്കവട, എല്ലാ ഭക്ഷണവും നല്ല വൃത്തിയായിട്ട്
വൃത്തിയായിട്ടാണ്, നല്ല രുചിയിലാണ് ഉണ്ടാക്കുന്നത് അല്ലേ?
ആ, വൃത്തിയായി തരുന്നുണ്ട്, ഒരു കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്. ചായയും കടി, പിന്നെ എണ്ണപ്പലഹാരം, ദോശ, പൊറോട്ട ഒക്കെ ഉണ്ട്. പിന്നെ ബീഫ് കറിയുണ്ട്.
അത് പണ്ട്, ഇപ്പില്ല.
നേരത്തെ ഉണ്ടായിരുന്നു, ഇപ്പം ഇല്ല.
കോഴി കുമ്പളങ്ങ.
ഇപ്പോൾ കോഴി, ചിക്കനാണ് ഇപ്പോൾ.
ഓ.
ആ, ബീഫുണ്ടായിരുന്നു നേരത്തെ, ഇപ്പം ഇല്ല.
അച്ഛൻ്റെ പേര്?
എൻ്റെ പേര് സുദേവൻ.
എത്ര വർഷമായി കട തുടങ്ങിയിട്ട്?
സുധേട്ടൻ്റെ ചായക്കട എന്ന് പറയും.
സുധേട്ടൻ്റെ ചായക്കട അല്ലേ?
സുധേട്ടൻ്റെ ചായക്കട, ശാന്തി ജംഗ്ഷൻ, പട്ടഞ്ചേരി. 40 വർഷമായി.
40 വർഷമായി കട തുടങ്ങി.
83, 84, 84 തുടങ്ങിയിട്ട് ഇതേ ജംഗ്ഷനിൽ ഇതേ കട, ഇത് ആറാമത്തെ കട.
1983.
ഈ ജംഗ്ഷൻ തന്നെ മാറി മാറി ഇത് ബിൽഡിംഗ് കെട്ടി പിന്നെ ഇങ്ങോട്ട് മാറി. മൊത്തം ചാളയായിരുന്നു. ചാള മാറി മാറി അങ്ങനെ കട കെട്ടിയാണ്. പിന്നെ കാലത്ത് ദോശ, ഇഡ്ഡലി.
കാലത്ത് എത്ര മണിക്ക് നമ്മൾ തുറക്കും?
ഞങ്ങൾ 5 മണിക്ക് തുറക്കും.
5 മണിക്ക് തുറക്കും. എത്ര മണി വരെ കടയുണ്ടാവും?
ഒരു 8-8:30 വരെ ഉണ്ട്.
8:30 വരെ ഉണ്ടാവും.
കാലത്ത് ദോശ, പൊറോട്ട, ഇഡ്ഡലി ഉണ്ടാവും. പഴംപൊരി, പൊക്കവട, കച്ചായം, വട, ബജ്ജി, ഇതെല്ലാം ഉണ്ടാവും. പിന്നെ ഉച്ചക്കില്ല. പിന്നെ പൊറോട്ടയും കോഴിച്ചാറും കുമ്പളയും കോഴിയും കുമ്പളയും ചാറും.
അത് ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണല്ലേ?
അത് ഫ്രീ ആയിട്ട്, പൊറോട്ടയ്ക്ക് ഫ്രീ ആയിട്ട് കൊടുക്കണം.
കോഴിയും കുമ്പളയും ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
പിന്നെ ചട്നി, സാമ്പാർ, കുറുമ, സാധാ കുറുമ ഒക്കെ ഉണ്ടാവും. അത്രയും ഐറ്റംസ് ഉള്ളൂ. പിന്നെ കൂടുതലൊന്നും ഐറ്റംസ് ആയിട്ടില്ല.
ആയിട്ടില്ല,
പിന്നെ ഞായറാഴ്ച കുഷ്കയൊക്കെ വെക്കുന്നതാണ്. ഈ ചിലവ് കമ്മിയായിട്ട് നിർത്തിയതാണ്.
നിർത്തിയതാണല്ലേ?
ബീഫൊക്കെ വെച്ചാണ് ഇപ്പോൾ ഇടയിൽ. അതൊക്കെ ഇത്തിരി എന്തായാലും കുറച്ച് ഇതാ വിലയപ്പോൾ സ്റ്റോപ്പ് ചെയ്തത്.
ഇവിടെ ചായ മറ്റേ പശുവും പാലിലാണല്ലേ ഉണ്ടാക്കുന്നത്?
ആ, പശുവും പാല്, ഒറിജിനൽ പശുവും പാലിനാണ് ചായ ഉണ്ടാക്കുന്നത്.
അത് കുടിച്ചപ്പോൾ തന്നെ എനിക്ക് തോന്നി ടേസ്റ്റ്.
ആ ആ ചായ ഒറിജിനൽ ചായ, ചായപ്പൊടി 3 റോസ് ചായപ്പൊടി, പാല്, നാടൻ പാല്.
നാടൻ
അത് അന്ന് മുതൽ 40 കൊല്ലമായിട്ടും 40 വർഷത്തിലും ഇതേ തന്നെയാണ്, മാറിയിട്ടേ ഇല്ല.
പണ്ട് തൊട്ടേ അങ്ങനെയാണ്.
ഒരേ പാല്, നാടൻ പാൽ തന്നെ ഉപയോഗിക്കുള്ളൂ എപ്പോഴും.
നല്ല രീതിയിലുള്ള ഭക്ഷണം തന്നെയാണ് അല്ലേ? സാധാരണക്കാർ വന്ന് കഴിക്കുന്ന, എല്ലാവരും വന്ന് കഴിക്കും.
ഓ, എല്ലാവരും ഞാൻ 10-40 കൊല്ലമായി.
ആ.
ഇവർ ആലത്തൂരിൽ നിന്ന് വന്ന് തുടങ്ങി മുതൽ കഴിക്കാൻ തുടങ്ങി. ഇപ്പോൾ വന്ന് ചായ ഇവിടെ വന്നാൽ ഹോട്ടലിൽ വന്ന് ചായ കുടിച്ചിട്ട് പോകുള്ളൂ.
വന്നൊരു ചായ കുടിക്കേണ്ട പോവില്ല. ഈ കടയുടെ ലൊക്കേഷനൊക്കെ ഞാൻ താഴെ കൊടുക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ അമർത്താൻ മറക്കരുത്. തൊട്ടടുത്താണ് ബെല്ലിൻ്റെ ചിഹ്നം കൂടി അമർത്തിയാൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു കിടിലൻ വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ.